നമസ്കാരം, വൈറ്റ് സോൺ ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സാറേ നമസ്കാരം.
നമസ്കാരം.
സാറേ, നമ്മുടെ കാവടി ദർശൻ യാത്ര ഈ വലിയ തീർത്ഥയാത്രയാണ്.
ദർശൻ വലിയ തീർത്ഥയാത്രയാണ്,
ഈ കാവടി ദർശൻ യാത്രയിൽ അതായത് മൂന്ന് സംസ്ഥാനങ്ങൾ, അതായത് UP, Uttarakhand, Madhya Pradesh, ഈ മൂന്ന് സംസ്ഥാന സർക്കാരുകൾ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. കാരണം ഈ കാവടി ദർശൻ യാത്ര പോകുന്ന വഴികളിലുള്ള കടകളിലേക്ക് മുമ്പിൽ എല്ലാം, അതായത് ആ കടയുടമയുടെ പേര് പ്രദർശിപ്പിക്കണമെന്ന്. കാര്യം എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും മനസ്സിലായിട്ടുണ്ട്.
വ്യക്തമാണ് വ്യക്തമാണ്.
കാരണം അതിൽ പറയുന്നത് ചെറിയ ആവശ്യം ചെറുതാണെങ്കിലും അതിൽ പറഞ്ഞിരിക്കുന്നതെന്ന് വന്ന വർഗീയത ഈ രാജ്യത്തെ മുഴുവൻ ബാധിക്കത്തക്ക തരത്തിലാണ്. എങ്കിലും നമ്മുടെ TMC MP Mahua Moitra ഇതിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുകയും അത് സ്റ്റേ ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വിഷയം ഇന്ന് പാർലമെന്റിൽ ചർച്ച ചെയ്യണമെന്നൊരു ആവശ്യം പ്രതിപക്ഷം ഉന്നയിച്ചിട്ടുണ്ട്, ഒരാവശ്യം ഉന്നയിച്ചിട്ടുണ്ട്.
അതന്നെ, സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
അപ്പം എന്തായിരിക്കും ഇങ്ങനെയൊക്കെയുള്ളൊരു വർഗീയ അജണ്ട വീണ്ടും പിന്തുടരാനാണോ BJP ഉദ്ദേശിക്കുന്നത്?
അല്ല, നമ്മളിപ്പം കാണേണ്ടത് ഈ BJP എല്ലാ കാലത്തും ഇത്തരത്തിലുള്ള വലിയ വർഗീയ അജണ്ടകൾ ഓരോ കാലത്തും വ്യത്യസ്തമായ ചില വർഗീയ അജണ്ടകൾക്ക് തന്നെയാണ് അവർ രാഷ്ട്രീയം മുന്നോട്ട് കൊണ്ടുവരുന്നത് നമുക്കറിയാം. അപ്പം ഈ കാലാകാലമായിട്ട് ഇത്തരത്തിലുള്ള പല ആവശ്യങ്ങളും പ്രാദേശിക തലത്തിൽ BJP ഉന്നയിക്കാറുണ്ട് എന്നുള്ളത് നമുക്കറിയാം. മുസഫർ ജില്ലയിലുള്ള പോലീസ് അധികാരിയാണ് ആദ്യമായിട്ട് ഇത്തരത്തിലുള്ളൊരു ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ് അങ്ങനെ ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. ഈ തീർത്ഥയാത്ര കടന്നു പോകുന്ന വഴികളിലുള്ള കടകൾ എന്ന് പറഞ്ഞാൽ ഹോട്ടലുകൾ, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റുകൾ, പഴക്കടകൾ, ഫ്രൂട്ട് സ്റ്റാളുകൾ ഒക്കെ ഇതിൻ്റെ ഉടമ ആരാണ്, അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പർ അടക്കം അവിടെ പ്രദർശിപ്പിക്കണം എന്നുള്ളതാണ് പുതിയ നിയമം. അത് വളരെ വിചിത്രമായൊരു നിയമമാണ്. ഇപ്പൊ കട ആരാണ് നടത്തുന്നത് എന്നതിനെ ബേസ് ചെയ്തുകൊണ്ടല്ലോ ആളുകൾ. നമ്മളിപ്പം ലുലുവിൽ പോകുന്നു, ലുലുവിൻ്റെ ഉടമ ആരാണെന്ന് അന്വേഷിച്ചാണോ നമ്മൾ ലുലുവിൽ പോകുന്നത്? നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ലഭിക്കുന്ന കടകളിൽ പോകുന്നു, അവിടെ ഞങ്ങൾ ആവശ്യമുള്ള സാധനങ്ങൾ വില കൊടുക്കുന്നു, വാങ്ങിക്കുന്നു, ഞങ്ങൾ ഉപയോഗിക്കുന്നു.
എവിടെ ലഭിക്കുന്നു അവിടെ പോവാ.
ഇതാണല്ലോ ശരിക്കും പറഞ്ഞാൽ നടക്കുന്നത്. പക്ഷെ അതിനൊക്കെ വിചിത്രമായിട്ട് ഇതിൻ്റെ കടയുടെ ഉടമ ആരാണ് എന്ന് ഓരോ ആളുകളും ഈ തീർത്ഥയാത്രയ്ക്ക് പോകുന്ന ആളുകൾ അറിഞ്ഞിരിക്കണം എന്ന് പറയുന്നതിൻ്റെ കൃത്യമായ അജണ്ട BJP set ചെയ്തിരിക്കുന്നത് ഇതിൽ വലിയ രീതിയിൽ ഒരു വർഗീയ അജണ്ടയുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം ഇതിൻ്റെ ഉടമ മുസ്ലിം ആണെങ്കിൽ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ന്യൂനപക്ഷ സമുദായക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ ഹിന്ദു അല്ലാത്ത ആരെങ്കിലും ആണെങ്കിൽ ആ കടയിൽ കയറേണ്ടതില്ല എന്നുള്ള കൃത്യമായൊരു സന്ദേശമാണ് ഈ ഒരു ഉത്തരവിലൂടെ നടപ്പിലാക്കാൻ വേണ്ടി ലക്ഷ്യമിടുന്നത്. ഇത് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ 10 വർഷക്കാലമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന വിവിധ തരത്തിലുള്ള വർഗീയ അജണ്ടകളുടെ അവസാനത്തെ ഉദാഹരണമാണ് നമ്മൾ കാണേണ്ടത്. ഇപ്പം ഈ ഉത്തരവിലൂടെ എന്താണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്? തീർത്ഥാടകർ സഞ്ചരിക്കുന്ന ഈ വഴികളിലുള്ള കടകളിൽ നിങ്ങൾ ഈ ന്യൂനപക്ഷക്കാരായ സമുദായങ്ങൾ നടത്തുന്ന സ്ഥാപനങ്ങളിൽ നിങ്ങൾ കയറരുത് എന്ന് പറയുന്നതിന് വേണ്ടി അത് നേരിട്ട് പറയുന്നതിന് പകരം ഒരു സർക്കാർ ഉത്തരവിലൂടെ ഈ കടകളെ പൂർണ്ണമായും ബഹിഷ്കരിക്കുക അല്ലെങ്കിൽ സാമ്പത്തികമായി ഇവരെ തകർക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇന്ത്യയിലാകമാനം ഈ പ്രധാനമന്ത്രിയും അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും BJPയുടെ സമുന്നതരായ നേതാക്കന്മാരും പ്രാദേശിക നേതാക്കന്മാരും അടക്കം എല്ലാ നേതാക്കന്മാരും ഒറ്റ അജണ്ട നടപ്പിലാക്കാൻ വേണ്ടി ദീർഘകാലമായി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി നമ്മൾ ഇതിനെ കാണേണ്ടതുണ്ട്.
സാർ, ഇതിനകത്ത് വേറൊരു വസ്തു കൂടി നമ്മൾ ഇത് പറയുന്ന സമയത്ത് പറഞ്ഞു പോകേണ്ടതായിട്ടുണ്ട്. കാരണം ഈ മതവാദികളായിട്ടുള്ള ആളുകൾ തങ്ങളുടെ മതത്തിൽപ്പെട്ട ആളുകളുടെ കടയിൽ നിന്ന് മാത്രമേ സാധനങ്ങൾ വാങ്ങാവൂ എന്നുള്ള പ്രസ്താവനകൾ ഇതിനു മുമ്പ് കേരളത്തിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. അത് കാസ മാതിരിയുള്ള എന്താ പറയുക, തീവ്ര ക്രിസ്ത്യൻ നിലപാടുള്ള ചില സംഘടനകളും അതോടൊപ്പം തന്നെ ചില മുസ്ലിം സംഘടനകളും അതോടൊപ്പം തന്നെ SNDP പോലെയുള്ള ചില സംഘടനകളും ഇതുപോലെയുള്ള ചില കാര്യങ്ങളൊക്കെ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
അത് നമ്മൾ മറക്കരുത്.
അല്ല സിബി, നമ്മൾ ഇപ്പൊ ഇതിൽ മനസ്സിലാക്കേണ്ടത് ഇന്ത്യ പോലുള്ള ബഹുസ്വരത നിലനിൽക്കുന്ന ഒരു രാജ്യത്ത് ഇത്തരത്തിലുള്ള വളരെ ഇടുങ്ങിയ ചിന്താഗതി അത് സർക്കാരിന്റെ ചെലവിൽ തന്നെ നടപ്പിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളത് വലിയ അപകടകരമായൊരവസ്ഥയാണ്. പിന്നെ എങ്ങനെയാണ് നമുക്ക് ജനാധിപത്യവും അതുപോലെ തന്നെ മതേതരത്വവും കൃത്യമായി പാലിക്കപ്പെടും എന്ന് ഭരണഘടനയിൽ എഴുതി വെച്ചൊരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത് ആലോചിക്കണം.
ഇതിൽ ഏറ്റവും രസകരമായിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമുക്കറിയാം ഈ അമ്പല ഈ അതുപോലുള്ള തീർത്ഥാടന കേന്ദ്രങ്ങളിലൊക്കെ വന്ന് കച്ചവടം ചെയ്യുന്ന അല്ലെങ്കിൽ ആ വഴികളിലൊക്കെ കച്ചവടം ചെയ്യുന്നത് വളരെ സാധാരണക്കാരായിട്ടുള്ള ആളുകളാണ്. ഇത് പല പല മതങ്ങളിൽ വിശ്വസിക്കുന്ന ആളുകളാണ് അവിടെ കച്ചവടത്തിന് വേണ്ടി വരുന്നത്. അവർ ഇന്ന മതത്തിൽ വിശ്വസിക്കുന്നവർ മാത്രമേ അവിടെ കച്ചവടത്തിന് വരാൻ പാടുള്ളൂ എന്നൊക്കെയുള്ളൊരു നിബന്ധന കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യയുടെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഒക്കെ എതിരാണെന്ന് തന്നെ നമ്മൾ തുറന്നു പറയേണ്ടി വരും. അത്
ഒരു ഇത്തരത്തിലുള്ള അജണ്ടകൾ നടപ്പിലായാൽ നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു വലിയൊരു വിഷയമുണ്ട്. അത് കേരളം ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു വലിയ വിഷയമുണ്ട്. കാരണം നമുക്കറിയാം, നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ തീർത്ഥാടനം എന്ന് പറയുന്നത് ശബരിമല തീർത്ഥാടനമാണ്. വലിയ ഒരു ഏതാണ്ട് ഒരു 2-3 മാസക്കാലം നീണ്ടു നിൽക്കുന്ന വലിയ ഒരു സീസണിൽ കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും, ഇപ്പൊ കാസർഗോഡ് മഞ്ചേശ്വരം തൊട്ട് മഞ്ചേശ്വരത്തായാലും അതുപോലെ തന്നെ പാലക്കാട് വാളയാറിലായാലും ശരി, പിന്നെ മറ്റ് തിരുവനന്തപുരം ജില്ലയുടെ ഈ തമിഴ്നാട്ടിൽ നിന്നുള്ള എൻട്രിയിലായാലും ഇടുക്കിയിലായാലും ഇത്തരത്തിലുള്ള എല്ലാ അതിർത്തി പ്രദേശങ്ങളിലടക്കം ശബരിമലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന നിരവധിയായ തീർത്ഥാടകരെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് വലിയൊരു ജനസമൂഹം ഇവിടെ ജീവിക്കുന്നുണ്ടെന്ന് നോക്കണം. ഈ കേരളത്തിലും ഇത്തരത്തിലുള്ള ചില നിയമങ്ങൾ അടിച്ചേൽപ്പിക്കാൻ വേണ്ടി BJP ശ്രമിച്ചാൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ആഹ്വാനം നടപ്പിലാക്കിയാൽ കേരളത്തെ അത് വലിയ രീതിയിൽ ബാധിക്കും നമ്മൾ കാണേണ്ടതുണ്ട്. കാരണം ഒറ്റ ജനവിഭാഗത്തിന് വേണ്ടി മാത്രമായിട്ട് ഓരോ സീസണിലും കച്ചവടം മാറി മാറി മാറ്റേണ്ടതുണ്ട് എന്നൊക്കെയുള്ളൊരു പ്രഖ്യാപനം യഥാർത്ഥത്തിൽ നമ്മുടെ ഈ നിലവിലുള്ള വ്യവസ്ഥിതിക്ക് എതിരാണെന്ന് മാത്രമല്ല, അത് ജനാധിപത്യ വിരുദ്ധമാണ് നമ്മൾ കാണേണ്ടതുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തെ സാമ്പത്തികമായി തകർക്കാൻ വേണ്ടിയുള്ള ഇത്തരം ശ്രമങ്ങളെ മുളയിലെ നുള്ളിക്കളയേണ്ടതുണ്ട് എന്നുള്ളത് യാതൊരു തർക്കവുമില്ല. ഇപ്പൊ ഇന്നിപ്പോ സുപ്രീം കോടതി മഹുവ മൊയ്ത്രയുടെ ഈ പരാതിയെ ഒരു നിയമം, പിന്നെ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഏത് അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു നിയമം നടപ്പിലാക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടതെന്നും കഴിഞ്ഞ 19-ാം തീയതിയാണ് ഈ നിയമം പ്രാബല്യത്തിൽ ഉത്തരവ് ഉണ്ടായെന്ന് നമ്മൾ ആലോചിക്കണം. അപ്പം മധ്യപ്രദേശ് സർക്കാരായാലും ശരി, ഉത്തരാഖണ്ഡ് സർക്കാരായാലും ശരി, UP ആയാലും ശരി, ഈ വിഷയങ്ങളിൽ കൃത്യത എന്താണ് എന്ന് കോടതിയെ ധരിപ്പിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവർക്ക് നോട്ടീസ് അയക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇത് എവിടെയാണ് നമ്മൾ എത്തി നിൽക്കുന്നത് എന്നുള്ളത് നമ്മളെ ഭയപ്പെടുത്തുന്നുണ്ട് എന്ന് മാത്രമാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്.
സാറേ, ഒരു 60-70 വർഷം മുമ്പ് ഒക്കെയാണ് കേരളത്തിലൊക്കെ ഈ തൊട്ടുകൂടായ്മ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഈ അല്ല അല്ല സാറേ, ഞാൻ പറയുന്നത് ഈ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനത്തിലേക്ക് നമ്മൾ പോയി കഴിയുമ്പോഴത്തേക്ക് അവിടുത്തെ ചില ഉന്നത കുലജാതരായിട്ടുള്ള ആളുകളുടെ അടുക്കലൊക്കെ നമുക്ക് പോയി നിൽക്കാൻ പോലും സാധിക്കത്തില്ല.
അല്ല, ഇത് തൊട്ടുകൂടായ്മയല്ല,
അപ്പം നിൽക്കുമ്പോൾ തന്നെ അവർക്കൊരു ഭയങ്കര ഒരു ഇറിറ്റേഷൻ വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും.
ഇറിറ്റേറ്റിംഗ് മൂഡാ.
അതിൻ്റെയൊക്കെ ഒരു ബാക്കി പത്രമാണ് ശരിക്കും ഞാൻ പറയട്ടെ. ഈ നോർത്ത് ഇന്ത്യയിലെ ചില സംസ്ഥാനങ്ങളിൽ ഈ ജാതി വർഗ വിവേചനങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. കാരണം ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളൊരു വസ്തുതയാണ്.
അല്ല, ഈ
കാരണം ഇത് BJP സർക്കാർ അധികാരത്തിലിരിക്കുമ്പോൾ അമിത വർഗീയതയാണ് പറയുന്നത്. കാരണം ഇന്ത്യയുടെ രാഷ്ട്രപതി സ്ഥാനത്തൊരു ദളിത വനിതയാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയാമെങ്കിലും ഈ പറയുന്ന നരേന്ദ്രമോദിയും പിന്നോക്ക വിഭാഗത്തിൽ നിന്നൊക്കെ നിന്നാണെന്ന് പറയുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് ഇതുപോലെയുള്ള പക്ക വർഗീയത പറയുന്നതെന്ന് നമ്മൾ ഓർക്കണം.
അത് OBC എന്നൊക്കെ പറഞ്ഞിട്ട് ഈ എല്ലാ കാലത്തും നമുക്കറിയാം, എതിരാളികളെ കീഴ്പ്പെടുത്താൻ വേണ്ടി പലതരത്തിലുള്ള തന്ത്രങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ പുറത്തെടുക്കാറുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ BJPയെ സംബന്ധിച്ചിടത്തോളം BJPയുടെ അധീനതയിലുള്ള സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള വർഗീയത അടിച്ചേൽപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് താൽക്കാലികമായി ചില നേട്ടങ്ങൾ ഉണ്ടാവുമെങ്കിൽ പോലും വരും കാലത്ത് വലിയ രീതിയിലുള്ള തിരിച്ചടികൾക്ക് കാരണമാവും എന്നുള്ളത് ഇവർ പഠിക്കണം. കാരണം നമുക്കറിയാം, ഈ തെരഞ്ഞെടുപ്പിന്റെ ഈ 7 ഘട്ടങ്ങളിലായി നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞപ്പോൾ തന്നെ BJPക്ക് ഒരു കാര്യം മനസ്സിലായിരുന്നു, ഇന്ത്യയിൽ അവർക്ക് ലക്ഷ്യമിടുന്ന മൂന്നാം ടേമിലേക്ക് വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ട് എന്നുള്ളത്.
അപ്പോഴാണല്ലോ അമിതമായ വർഗീയത.
അമിതമായ വർഗീയതയാണ് പിന്നെ നമ്മൾ കണ്ടത്. അതായത് മോദി എന്നുള്ള ഭരണാധികാരി ഭരണഘടനയെ പൂർണ്ണമായും തള്ളിക്കൊണ്ട് തീർത്തും വർഗീയമായ പ്രസംഗങ്ങൾ കാഴ്ചവെക്കാനും
സാറേ, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ നമ്മുടെ അയോധ്യയിലെ ക്ഷേത്രം ബുൾഡോസർ വെച്ച് തകർക്കും എന്നാണ് മോദി പറഞ്ഞത്.
അയോധ്യ തകർക്കും.
ഒരു ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, അതുകൊണ്ട് മാത്രമാണ് സിബി നമ്മൾ ആലോചിക്കേണ്ടത്, എന്തുകൊണ്ടാണ് ഈ അയോധ്യയിലുള്ള BJPയുടെ സ്ഥാനാർത്ഥി തോറ്റുപോയത് എന്ന് ചോദിച്ചാൽ ഇത്തരത്തിലുള്ള തീർത്ത് പച്ചയായ വർഗീയത പ്രചരിപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തി എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. ഇത് UP-യിലെ ജനങ്ങൾ തള്ളിക്കളഞ്ഞ ഒരു രാഷ്ട്രീയമാണ് വീണ്ടും മറ്റൊരു രീതിയിൽ യോഗി സർക്കാർ അവിടെ നടപ്പിലാക്കാൻ വേണ്ടി ലക്ഷ്യമിടുന്നത്. ഇത് യോഗി സർക്കാരിനെതിരെ തന്നെ, യോഗി എന്ന നേതാവിനെതിരെ തന്നെ UP-യിൽ വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും അതായത് തന്നെ BJPയിൽ നിന്നകത്ത് തന്നെ യോഗിയെ മാറ്റണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് അവിടുത്തെ പിന്നെ സംസ്ഥാന പിന്നെ
BJPക്കകത്ത് കേശവ് പ്രസാദ് മൗര്യ മുഖ്യമന്ത്രിയായിട്ടുള്ള
അധ്യക്ഷനും അതുപോലെ തന്നെ ഉപമുഖ്യമന്ത്രിയൊക്കെ ദേശീയ നേതൃത്വത്തിനടുത്ത് നിരന്തരമായി സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് BJP മറ്റൊരു വർഗീയ അജണ്ടയുമായിട്ട് ഈ സംസ്ഥാനത്ത് സർക്കാരിന്റെ സ്പോൺസർഷിപ്പോടുകൂടി വർഗീയത നടപ്പിലാക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടത് എന്നുള്ളത്. ഇത് യഥാർത്ഥത്തിൽ ഇന്ത്യ പോലുള്ള ഒരു ബഹുസ്വരത നിലനിൽക്കുന്ന രാജ്യത്ത് വലിയ രീതിയിലുള്ള അപകടം ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
മുസ്ലിങ്ങളായ ജനവിഭാഗത്തെ അവരെ സാമ്പത്തികമായി തകർക്കുക എന്നതാണ് BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യം. ഈ
സാർ, ഇതിനകത്ത് വേറൊരു വസ്തു കൂടി ഉള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ യോഗി ആദിത്യനാഥിനെ സംബന്ധിച്ചിട്ടിപ്പോൾ വലിയ പ്രതിരോധത്തിലാണുള്ളത്. അപ്പോൾ ഈ പ്രതിരോധത്തെ ഒക്കെ ഒന്ന് മറികടക്കണമെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ ഒരു വർഗീയ അജണ്ട സെറ്റ് ചെയ്താൽ മാത്രമേ അതിനൊക്കെ അതിജീവിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊക്കെ ഒരുക്കുന്ന തന്ത്രങ്ങളാണിത്. കാരണം BJPയെ സംബന്ധിച്ചിട്ട് BJP എന്ന് എപ്പോഴും മുമ്പോട്ട് വയ്ക്കുന്ന ഒരു വസ്തുത എന്താണ്? അത് വർഗീയത മാത്രമാണ്. അത് അല്ല, വർഗീയതയ്ക്ക് അപ്പുറത്തുള്ള ഒരു തത്വശാസ്ത്രം BJPക്ക് ഉണ്ടോ ശരിക്കും?
അതിവർഗീയതയാണ്.
കാരണം ഇപ്പോൾ അയോധ്യയിൽ തുടങ്ങി ഇന്ന് ഈ ഇപ്പം മൂന്നാം ടൈമിലേക്കൊക്കെ അധികാരത്തിൽ വരുമ്പോഴും എപ്പോഴും എന്നും എപ്പോഴും വർഗീയത മാത്രമേ ഉള്ളൂ. അത് തന്നെയാണല്ലോ നമ്മൾ കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനിൽ പരാജയം മണത്ത് ഉടനെ തന്നെ മോദി എടുത്തിട്ടത് വർഗീയതയാണ്. അതും അതിതീവ്ര ഹിന്ദു വർഗീയതയാണ് പ്രധാനമന്ത്രി എടുത്ത് ജനങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞത് എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വസ്തുത തന്നെയാണത്.
അല്ല, ഈ യഥാർത്ഥത്തിൽ കഴിഞ്ഞ BJP സർക്കാർ ഇപ്പൊ പശ്ചിമ ബംഗാളിലും അസ്സാമിലൊക്കെ നടപ്പിലാക്കാൻ വേണ്ടി ലക്ഷ്യമിട്ടത് ഈ സെയിം വർഗീയതയായിരുന്നു. അതായത് ന്യൂനപക്ഷ ജനവിഭാഗങ്ങളെ എല്ലാ രീതിയിലും തകർക്കുക, അവരെ ഒറ്റപ്പെടുത്തുക, സാമ്പത്തികമായി അവർ നേടുന്ന മെച്ചപ്പെട്ട രീതിയിലേക്കുള്ള പ്രവർത്തനങ്ങളെ തടയുക എന്നുള്ള കൃത്യമായ രാഷ്ട്രീയ ഉദ്ദേശം വെച്ചുകൊണ്ട് ഈ പ്രദേശങ്ങളിലൊക്കെ നടത്തിയ ചില നീക്കങ്ങളാണ് BJPക്ക് വലിയ രീതിയിൽ തിരിച്ചടി. ഇപ്പോൾ അസ്സാമിൽ തിരിച്ചടി ഉണ്ടായില്ലെങ്കിൽ പോലും പശ്ചിമ ബംഗാളിൽ യഥാർത്ഥത്തിൽ BJPക്ക് വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായി. അതുപോലെ തന്നെ UPയിൽ വലിയ രീതിയിൽ തിരിച്ചടി ഉണ്ടായി. ഇത്തരം തിരിച്ചടികളാണ് BJPയെ പൂർണ്ണമായും തകർത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കാണാതെ പോവുകയാണ് അവർ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള നിയമങ്ങൾ, അപരിഷ്കൃതമായ നിയമങ്ങൾ, അല്ലെങ്കിൽ ഒരിക്കലും ഒരു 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 പുരോഗമന ചിന്താഗതി ഉൾക്കൊള്ളുന്ന ഒരു രാജ്യത്തിന് ഒരിക്കലും നടപ്പിലാക്കാൻ പാടില്ലാത്ത, അല്ലെങ്കിൽ അങ്ങനെ ചിന്തയിൽ പോലും പാടില്ലാത്ത ചില നിയമങ്ങളാണ് ഈ തീർത്ഥാടന സംഘം കടന്നു പോകുന്ന വഴികളിലുള്ള കടകളുടെ ഉടമസ്ഥരുടെ പേരും അവരുടെ മേൽവിലാസവും ഫോൺ നമ്പറും പ്രദർശിപ്പിക്കണം എന്നുള്ള നിയമത്തിലൂടെ. ഇപ്പം ഈ കടയുടെ ഉടമ ആരാണ് എന്നുള്ളതിനേക്കാളപ്പുറം ആ കടയിൽ എന്താണ് വിൽക്കുന്നത്, ഹോട്ടലുകളിൽ വൃത്തിയായുള്ള ഭക്ഷണമാണോ കൊടുക്കുന്നത്, പഴക്കടകളിൽ ഭക്ഷ്യയോഗ്യമായ പഴങ്ങളാണോ വിൽക്കുന്നത് എന്ന് പരിശോധിക്കുന്നതിനുള്ള നിയമങ്ങളല്ല പാസ്സാക്കുന്നത്. പകരം ആ മനുഷ്യന്റെ അല്ലെങ്കിൽ അതിന്റെ ഉടമയുടെ എന്താണ് വർഗം, ഏത് വർഗത്തിൽ ജനിച്ചവനാണ്, അവൻ ഹിന്ദുവാണോ മുസ്ലിമാണോ അല്ലെങ്കിൽ പാർസിയാണോ അല്ലെങ്കിൽ അവൻ അധകൃതനാണോ, ഇത്തരത്തിലുള്ള ഈ പരിശോധനയാണ് നടക്കുന്നത് എന്നുള്ളത് വിചിത്രമാണ് എന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ.
സാർ, ഇതിനകത്ത് എന്താ വസ്തുത എന്താ പറയുക? കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരെ സംബന്ധിച്ചിട്ട് രാജ്യത്ത് ഇപ്പോൾ BJPയുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒരു ദേശീയ അധ്യക്ഷനെ നിശ്ചയിക്കാൻ പോലും സാധിക്കാത്തൊരു സാഹചര്യത്തിലാണ് BJP നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ യോഗി ആദിത്യനാഥിനെതിരെ, UP ആണല്ലോ BJPയുടെ അടിത്തറ എന്ന് പറയുന്നത്, ആ യോഗി ആദിത്യനാഥിനെതിരെ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരുന്ന ഒരു സാഹചര്യം. മൊത്തത്തിൽ BJPയുടെ അവസ്ഥ വളരെ മോശമാണ്.
അല്ല ഇത് ഈ സമയത്ത് തന്നെ നമ്മൾ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു കൊണ്ടിട്ടുണ്ട്.
ഇങ്ങനത്തെ ഒരു അവസ്ഥ അല്ല സാറേ,
അതായത് തനി വർഗീയത പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന RSS യഥാർത്ഥത്തിൽ മോദിയുടെ വർഗീയതയ്ക്കെതിരാണ് എന്നുള്ളതാണ്.
എതിരാണ്. അപ്പോൾ ഇതിങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോ ഈ കാവടി ദർശന യാത്രയിൽ ഇത് പ്രാവർത്തികമായി കഴിഞ്ഞാൽ പിന്നീട് ഒരുപാടുണ്ടെന്ന്, ശബരിമല, പഴനി, ഇങ്ങനെയുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങളിലേക്കൊക്കെ ഇത് ഭാവിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഒരു പരിശ്രമമാണ്. അതിലൂടെ മറ്റൊരു അയോധ്യയാക്കി ഇതിങ്ങനെയുള്ള കാര്യങ്ങളെ മാറ്റുക എന്നൊരു വലിയ അജണ്ട ഇതിന്റെയൊക്കെ പിന്നിലുണ്ട് എന്ന് തന്നെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അല്ല, അത് തീർച്ചയായും ഇത് ജാതിയുടെയും മതത്തിന്റെയൊക്കെ പേരിൽ വീണ്ടും ഈ പല ആളുകളെയും തമ്മിലടിപ്പിക്കുകയും എന്നിട്ട് തമ്മിലടിപ്പിച്ചുകൊണ്ട് വീണ്ടും രാഷ്ട്രീയപരമായ നേട്ടങ്ങൾ കൊയ്യാനും വീണ്ടും BJPയുടെ ശക്തി രാജ്യത്ത് വർദ്ധിപ്പിക്കുവാനുള്ള കൃത്യമായ രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണ് ഈ നിയമം.
നേട്ടമുണ്ടാക്കുക,
എന്തായാലും നമുക്ക് വിശ്വസിക്കാം അല്ലെങ്കിൽ ആശ്വസിക്കാം, സുപ്രീം കോടതി ഈ വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്നുള്ളത് യഥാർത്ഥത്തിൽ നമുക്ക് ഈ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തെയും അതുപോലെ തന്നെ കോടതിയിലുള്ള വിശ്വാസ്യതയും കുറച്ചുകൂടി അരക്കിട്ടുറപ്പിക്കുന്ന രീതിയിലേക്കുള്ള ചില ഇടപെടലുകൾ ഉണ്ടായിരിക്കുന്നു എന്നുള്ളത് നമുക്ക് യഥാർത്ഥത്തിൽ വിശ്വസിക്കാവുന്നതാണ്.
ഇടപെടലുകൾ നടത്തി. ഏതായാലും കേന്ദ്ര സർക്കാരിനോടും അതോടൊപ്പം തന്നെ UP, Uttar Pradesh, Uttarakhand സർക്കാരുകളോടും ഒക്കെ നമ്മൾക്ക് പറയാനുള്ളത് ഒറ്റ കാര്യം മാത്രമേ ഉള്ളൂ. വർഗീയത ഒരു പ്രാവശ്യമൊക്കെ ഓടും, നിങ്ങൾക്ക് രാഷ്ട്രീയ നേട്ടം കൊണ്ടുത്തരും. പക്ഷേ നിങ്ങൾക്ക് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ പരാജയം അത് വർഗീയതയ്ക്കെതിരെയുള്ള ഒരു പരാജയമാണ് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബോധം ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.